ഈശോ സഭാംഗവും റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനുമായിരുന്ന ഫാദർ ജോർജ് നെടുങ്ങാട് സഭാ നിയമരംഗത്തെ അതുല്യ പ്രതിഭയായിരുന്നു എന്ന് അനുസ്മരിച്ച് cardinal മാർ ജോർജ് ആലഞ്ചേരി. കോഴിക്കോട് ക്രൈസ്റ്റ് ഹാളിൽ വിശ്രമ ജീവിതം നയിച്ചു വരവെയാണ് 90-ാമത്തെ വയസ്സിൽ ഫാദർ ജോർജ് നെടുങ്ങാട്ട് മരണമടഞ്ഞത്. മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസരത്തിൽ വായിക്കുന്നതിനുള്ള സന്ദേശത്തിലാണ് മേജർ ആർച്ച് ബിഷപ്പ് cardinal മാർ ജോർജ് ആലഞ്ചേരിയുടെ പരാമർശം.
1954-ൽ പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ ജോർജ് നെടുങ്ങാട്ട് 1973-ൽ പൗരസ്ത്യ കാനൺ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയതിനു ശേഷം പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായി സേവനമാരംഭിച്ചു. 6 വർഷക്കാലം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാനൺ നിയമ ഫാക്കൽറ്റിയുടെ ഡീൻ എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1990-ൽ അംഗീകരിച്ച പൗരസ്ത്യ സഭകൾക്കായുള്ള കാനൺ നിയമസംഹിതയുടെ രൂപീകരണത്തിലും നെടുങ്ങാട്ടച്ചൻ നിസ്തുലമായ സംഭാവനകൾ നൽകി. സഭാ നിയമത്തിന് പുറമെ സഭാചരിത്രത്തിലും അഗാധമായ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. syro malabar സഭയ്ക്ക് നെടുങ്ങാട്ടച്ചനോടുള്ള പ്രത്യേക കടപ്പാട് തന്റെ അനുശോചന സന്ദേശത്തിൽ cardinal മാർ ജോർജ് ആലഞ്ചേരി എടുത്തു പറയുന്നുണ്ട്. 1992-ൽ syro malabar സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തപ്പെട്ടപ്പോൾ ആവശ്യമായ നയാമികമായ സംവിധാനങ്ങളുടെ രൂപീകരണത്തിന് നെടുങ്ങാട്ടച്ചൻ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. syro malabar സഭയുടെ പ്രത്യേക നിയമങ്ങളുടെ രൂപീകരണത്തിലും അദ്ദേഹം വലിയ പങ്കുവഹിച്ചിരുന്നു. ഇപ്രകാരം പൗരസ്ത്യ സഭാ നിയമരംഗത്ത് ഒരു ആധികാരിക സ്ഥാനം നേടിയെടുത്ത ജോർജ് നെടുങ്ങാട്ടച്ചൻ സഭാചരിത്രത്തിൽ എന്നും അനുസ്മരിക്കപ്പെടുമെന്നും cardinal മാർ ജോർജ് ആലഞ്ചേരി തന്റെ അനുശോചന സന്ദേശത്തിൽ രേഖപ്പെടുത്തി. Shekinah news, Kochi.